ഒന്ന് തിരിഞ്ഞിങ്ങോട്ടേക്ക് കണ്ണക്കൊള്ളാവും തിരിഞ്ഞ്. ആ, ഇത് കൈ താഴ്ത്തിയ എന്നിട്ട് പതുക്കെ പൊന്നിച്ച റിസ്ക് എടുത്തിട്ടാണ് വരുന്നല്ലേ?
ആ, ഇത് സൈഡാണ്.
അതാ വേദന, ഇടത്തെ കൈൻ്റെ വേദന. വലത്തെ കൈയോ?
ഒരു പ്രശ്നം.
ഒന്നും കൂടി താഴ്ത്തിയ.
ഇതാ.
ആ.
ഇതാ.
ആ.
ഇത് കുഴപ്പമില്ല.
ഇടത്തെ കൈ പൊന്നിച്ച റിസ്ക് എടുത്തിട്ടാണ് വരുന്നല്ലേ?
അവിടുന്നാണ്.
ആ ആ ആ ഈ ഭാഗത്തുനിന്നേ വേദന വരുന്നു.
ആ, പിന്നെ
ബാക്കോട്ട് വരുന്നുണ്ടോ?
ബാക്കോട്ട് ഇതാ
അല്ല, ഇങ്ങനെ ഇങ്ങനെ ബാക്കോട്ട് വരുന്നുണ്ടോ കൈ?
ആ.
ആ, അത് വരുന്നുണ്ട്.
പിന്നെ അതുപോലെ ഇങ്ങനെ വരും, ഇങ്ങനെ വരും.
അങ്ങനെ. ആ, അങ്ങനെയും വരും.
പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ പൊന്തുന്ന സമയത്ത് ആ പിടുത്തം ടക്കുന്ന സൗണ്ട്.
ആ ഒരു പിടുത്തം വരുന്നു അല്ലേ? ടക്കുന്നില്ല, സൗണ്ടും വരുന്നു.
ഒരു ഇത് വരും.
ആ ആ ആ ഇങ്ങനെയാക്കുമ്പോൾ ഒന്നുമില്ല.
ഇങ്ങനെ ആക്കുമ്പോൾ ഒന്നുമില്ല.
ഇല്ല.
ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ പൊന്തിക്കുന്ന സമയത്ത്.
ആ, ഇങ്ങനെ പൊന്തിക്കുന്ന, ഇങ്ങനെ അങ്ങനെ പൊന്തിക്കാനാണ് പറ്റാത്തത്.
ആ. ആ ആ ആ
ഇപ്പുറത്തെ കൈ പൊന്തിക്കുക, അത് ഫുള്ളായിട്ട് വരുന്നില്ല. ഇത് ഇങ്ങനെ പൊന്തിക്ക്.
ഇതാ.
ആ, അതും വരുന്നില്ല.
ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് വേദന. ഇവിടുന്നാണ് അന്നേരം വേദന ഇങ്ങനെ.
ആ ആ അന്നേരമാണ് ബുദ്ധിമുട്ട് വരുന്നത്.
ആ.
കഴുത്ത് തിരിക്കാൻ പറ്റുന്നുണ്ട് ഫുള്ള്? കഴുത്ത് മുകളിലോട്ട് അവിടെ നിന്നൊരു വേദന.
ചെറിയൊരു വേദന ഉണ്ട് ഇവിടെ. ഇവിടുന്ന് ഇങ്ങനെ ഒരു വേദന.
ആ,
ഇരിക്കാൻ
തിരിക്കാനും പറ്റുന്നുണ്ട്. കൈ ബാക്കോട്ട് വരുന്നതിനും വലിയ കുഴപ്പമില്ല, പക്ഷെ ഫുള്ളായിട്ടല്ല വരുന്നത്.
ഒരു പ്രശ്നമില്ല. ഇതാ ഇങ്ങനെയും വരും, ഇങ്ങനെയും വരും. ഇങ്ങനെ ഇവിടുന്ന് ഇളകി വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
പിന്നെ ഓക്കെ ആവും.
ആ, ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്.
അത് മുന്നേ കൈയടിച്ച് വീഴുവോ? അങ്ങനെ എന്തെങ്കിലും കുത്തി പോവോ?
ഇത് വണ്ടി വന്നെല്ലാം വീണ് വീണിട്ടുണ്ട്, മുമ്പ് വീണിട്ടുണ്ട്.
ആ ആ ആ ആ
കൈ, ആ, വീണിട്ടുണ്ട്.
ഇല്ലേ?
ആ ആ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പൊന്തുന്നില്ല. അന്നേരം അന്നേരം മൊത്തത്തിൽ ഞാൻ ഇട്ടാകില്ല.
പൊന്തുന്നില്ല. ആ, ബലം കൊടുത്തിട്ട് വേണം പൊന്തിക്കാൻ.
ഈ സൈഡാ കൂടുതൽ നമ്മൾ പൊന്തിക്കാം, മരമെല്ലാം മുകളിലേക്ക്.
പൊന്തിക്കുന്നത്. ആ, അതെ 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 അതെ.
ഇവിടെ വെയിറ്റ് കൂടുതൽ എടുക്കല്, ഇതിനേക്കാളും കൂടുതൽ ഇതാണ് കൂടുതൽ.
ഉം, ഉം, ഉം. ഉം.
ഫസ്റ്റ് തന്നെ എടുക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും.
അതെ അതെ അതെ.
അതുകൊണ്ട് അതാണ്.
ഉം. ഇങ്ങനെയെല്ലാം ആക്കുമ്പോൾ വേദന തന്നെയാണ് അല്ലെ? കടച്ചിലല്ല?
കടച്ചൽ.
കടച്ചിൽ തന്നെയാ.
ആ, ഇവിടെ ഇത് പിന്നെ ആക്കുന്ന സമയത്ത് ഇവിടെ ഈ സൈഡിൽ കടച്ചില്ല.
ആ ആ ആ ആ ഓ.
എണ്ണയെല്ലാം കുറേ പുരട്ടി നോക്കി.
ആ, എന്നെയെല്ലാം പുരട്ടി നോക്കിന്.
എണ്ണ പുരട്ടി നോക്കി ഇത് മറ്റേ ഇതില്ലേ, പുരട്ടിയാലും വേദന കുറയും, പിന്നെ പിന്നെ ഇതാകുന്നു.
ആ ആ. ഉം. പിന്നെ
അപ്പോൾ ഇത് തീരെ രക്ഷ ഇല്ല.
ആ, കടന്നു.
അപ്പോൾ